അങ്ങനെ നമ്മളിന്ന് മകരം 1-ാം തീയതി ആയിട്ട് മകരച്ചൊവ്വയാണ്. അപ്പോൾ പ്രശസ്തമായ ചെമ്പൂത്ര അമ്പലത്തിൽ ഉത്സവം കാണാൻ പോകണം കേട്ടോ. അപ്പം നമ്മളുടെ പുതിയ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അതെ, ഇതാണ് അമ്പലത്തിൻ്റെ കാഴ്ച. അമ്പലത്തിന് ചുറ്റും മലയാണ് കേട്ടോ. അതിന് നടുവിലാണ് ഈ അമ്പലം. അങ്ങനെ ചേട്ടൻ ദേ വണ്ടി വന്നിറങ്ങി ഇങ്ങനെ നിൽക്കണ്. ഞാൻ വീഡിയോ പിടിക്കണതൊന്നും ചേട്ടൻ കണ്ടില്ല കേട്ടാ. ചേട്ടൻ മനസ്സിലായില്ല അത്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള ക്യൂവിൽ നിൽക്കണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വൈകി വരാനായിട്ടേ. അപ്പോൾ നമുക്കിന്ന് പറയൊക്കെ വെക്കണം. സാധാരണ അമ്മയും അച്ഛനൊക്കെ ഉള്ള കാലത്ത് വീട്ടിൽ ആണ് പറ വെപ്പിക്കാറ്. ഇപ്പം നമുക്കതിന് പറ്റാത്ത കാരണം കൊണ്ട് നമ്മളിപ്പോൾ അമ്പലത്തിനടയിൽ വന്നിട്ടാണ് കേട്ടോ, ഉത്സവത്തിൻ്റെ അന്ന് വന്നിട്ടാണ് നമ്മൾ പറ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോൾ ശീവേലിക്കുള്ളത് ആന വന്നിട്ടുണ്ട് കേട്ടോ. ആന വന്ന് ദേ തൊഴുത് മറ്റേ സൈഡിൽ കൂടി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അവിടെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ അത് ചേട്ടൻ പിടിച്ചതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം ഞാനവിടെ പറ വെക്കുന്നിടത്ത് ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ ദേ നമ്മളിതിപ്പോൾ ദേ പറയൊക്കെ വെച്ച് അങ്ങനെ ഈ പറയൊക്കെ വെച്ച് എവിടെ എന്താ പറയുക, ഒരു ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് കേട്ടോ ഇവിടെ. കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി എന്നാണ് പറയാറ്. അപ്പം അങ്ങനെ നമ്മൾ പറയൊക്കെ വെച്ചപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് നെല്ലും കുറച്ച് പൂവും കയ്യിൽ തരും. അത് കൊണ്ടുവന്ന് നമ്മൾ സ്വാമി ഫോട്ടോ എടുക്കും. പിന്നെ ഇതേ മുല്ലപ്പൂവൊക്കെ മേടിച്ച് നമ്മൾ തലയിലൊക്കെ വെച്ച് ഇതേ ഒരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഇതേ പട്ടിക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്ന് ചേട്ടൻ്റെ മാമനും ചേച്ചിയുടെ മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉത്സവത്തിനാവശ്യമായ ഇറച്ചികളൊക്കെ മേടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പട്ടിക്കാടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ചിക്കനും മീനും പോർക്കൊക്കെ വാങ്ങിച്ച് വന്നു. ദേ ഇവിടെ വന്ന് പുട്ടൊക്കെ ഉണ്ടാക്കി. മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അങ്ങനെ ചായയൊക്കെ കുടിച്ച് ദേ മസാലയ്ക്കുള്ളതൊക്കെ ആക്കി വെച്ച് മീൻ ദേ നന്നാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ചേട്ടനാണ് എല്ലാം ചെയ്തത്. അങ്ങനെ നമ്മളത് അതൊക്കെ ആക്കി, ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യാനുള്ളൂ. അങ്ങനെ കറി വെക്കലതൊക്കെ ഞാൻ തന്നെ ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 2 മണിയായിട്ടാ, വൈകിപ്പോയി. അങ്ങനെ അവർക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, അതൊന്നും പിടിക്കാൻ പറ്റിയില്ല. വേഗം കറിയൊക്കെ ആക്കി അവർക്ക് ചോറ് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 2 മണി. അങ്ങനെ അവസാനം ഞാൻ അവരൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ചോറുണ്ണാനിരുന്നു. അപ്പോൾ ചേട്ടനാണ് എനിക്ക് ചോറ് വിളമ്പി തരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ കറി വെച്ചു, മീൻ വറുത്തു, പിന്നെ പോർക്കുണ്ടായിരുന്നു. പോർക്കൊക്കെ കുറച്ച് കിട്ടിയുള്ളൂ കേട്ടോ, കാരണം അവിടെ കഴിഞ്ഞല്ലോ, നമ്മൾ സമയം കഴിഞ്ഞല്ലോ, ചെല്ലാൻ വൈകിപ്പോയി. പിന്നെ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം മാമനുണ്ടായി, എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നമ്മൾ ഉച്ചതിരിഞ്ഞത് ഒരു 5:45 6 മണിയൊക്കെ ആവാറായപ്പോൾ ഉത്സവം കാണാൻ പോയി. അതുവരെ മടി പിടിച്ച് അവിടെ ഇരുന്നതാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചത് ചേട്ടനും മാമനും ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു കയ്യിൽ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ പൊരി മേടിക്കാൻ വന്നിരിക്കുന്നു. പൊരിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് വന്നു. അത് ഇനിയിപ്പോൾ ദേ ഉത്സവം കാണണ്ടേ, അതാണ് നമ്മുടെ ഉത്സവം കേട്ടോ. സാധാരണ 51 ആനയാണ് ഇവിടെ ഉണ്ടാവാറ്. 51 ദേശത്തിൻ്റെ ഉത്സവം അങ്ങനെയാണ് പറയാറ്. കഴിഞ്ഞ വട്ടമൊക്കെ ഉണ്ടായിരുന്നു കുറേ. ഇപ്രാവശ്യം 33 ദേശത്തിൻ്റെ ഉത്സവം കണ്ടായിരുന്നു. അപ്പോൾ ആനകൾ എണ്ണം കുറവായതുകൊണ്ട് ആൾക്കാർക്ക് ഇതിനേക്കാളും തിരക്കുണ്ടാവാറുണ്ട്. അത്ര അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലം തന്നെയാണിത്. അധികം അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം കേട്ടോ എനിക്കൊന്നും. ഇപ്പോൾ ഇവിടെ അങ്ങനെ അല്ല, കുറേ പേർക്കൊക്കെ അറിയായിരുന്നു, നമുക്കറിയില്ല. ഞാനിപ്പോൾ ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോഴാണ് നമുക്ക് അവർക്കൊക്കെ അറിയാമായിരുന്നില്ലേ എന്ന് തോന്നണത്. അപ്പോൾ ഇത്രയും ആനകളൊക്കെ ഉള്ള പൂരം എന്ന് പറയണത് അപൂർവമാണെന്ന് പറയണ ഇവിടെ. അങ്ങനെ സാധാരണ അമ്പലങ്ങളിൽ ഇത്ര ആനയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഉത്സവമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടുന്ന് നമ്മൾ വേഗം പോകുന്നു കേട്ടോ. നമ്മളൊരു 7:30 8 മണിയൊക്കെ ആയപ്പോഴേക്കും വീടെത്തി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് തന്നെ പോയി ഞങ്ങൾ, ഞാനും ചേട്ടനും ചേച്ചിയുടെ മോനും കൂടിയിട്ട് ഉത്സവം കാണാൻ പോയി. പിന്നെ എന്താ പറയുക, അപ്പോഴേക്കും ആനയും പൂരമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊരിയും ഇതൊക്കെ മതി, വള വാങ്ങിച്ചു, ഒരു കമ്മൽ വാങ്ങിച്ച് അങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.